നമസ്കാരം, ദേവഭൂമി ന്യൂസിലേക്ക് സ്വാഗതം. പഞ്ചവർണക്കൂട്ടിൽ പൗരാണിക ചിത്രങ്ങൾ ക്ഷേത്രത്തിലൊരുക്കി വി കെ സുരേഷ്. പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങളോടെ ദേവീ ധ്യാന ശ്ലോകം മനോമുകുരത്തിൽ ധ്യാനിച്ച് കോതനല്ലൂർ ദുർഗാദേവി ക്ഷേത്രത്തിൽ സുരേഷ് എന്ന കലാകാരൻ വരച്ച ചിത്രങ്ങൾക്ക് മനോഹാരിത ഏറെ. ആധുനിക ലോകത്തെ രാസപദാർത്ഥങ്ങളിൽ നിർമ്മിച്ച ചായക്കൂട്ടുകൾ ഉപയോഗിച്ചാണ് ദേവിയുടെ ഭക്തനും ചിത്രകാരനുമായ കോതനല്ലൂർ വാര്യത്തുപറമ്പിൽ വി കെ സുരേഷ് ചുമർചിത്രങ്ങൾ വരച്ചത്. സർവാഭരണ വിഭൂഷിതയായ പാർവതീദേവി, ഗണപതി, യമനിൽ നിന്നും രക്ഷ നേടാൻ ശിവനിൽ അഭയം പ്രാപിക്കുന്ന മാർക്കണ്ഡേയൻ, പ്രദോഷ സമയത്ത് പാർവതീദേവിയുടെ സാന്നിധ്യത്തിലുള്ള ശിവനൃത്തം, വാസുദേവനും ഉണ്ണിക്കണ്ണനും, മഹാവിഷ്ണു, ദുർഗാദേവി, സരസ്വതി എന്നിവയാണ് സുരേഷ് മൂന്ന് മാസം കൊണ്ട് കോതനല്ലൂർ ക്ഷേത്രത്തിൽ പൂർത്തിയാക്കിയ ചിത്രങ്ങൾ. ചിത്രങ്ങളുടെ രൂപങ്ങളിൽ ഓരോ അവയവങ്ങളിലും പ്രത്യേക കളറുകൾ ഉപയോഗിച്ചുവെന്ന് സുരേഷ് പറഞ്ഞു.
ചുമർചിത്രകലയിൽ ശരിക്കും പഞ്ചവർണ്ണ സമ്മേളനമാണ്. ശരിക്കും പറഞ്ഞാൽ പഞ്ചവർണ്ണങ്ങളുടെ അഞ്ച് വർണ്ണങ്ങളുടെ ഒരു സമ്മേളനമാണ് ചുവർച്ചിത്രങ്ങൾ. ഇതിൽ ചില സന്ദർഭങ്ങളിൽ ചില കഥാപാത്രങ്ങളെ അനുസ അനുസരിച്ച് കൊണ്ട് നീല നിറങ്ങളും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പണ്ട് പുരാതന കാലത്ത് പണ്ട് നേരെ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് വെട്ടുകല്ലിൽ നിന്നും പഴച്ചാറിൽ നിന്നും ഒക്കെ നിറങ്ങളെടുത്താണ്, ഇലച്ചാറിൽ നിന്നും എടുത്തിട്ടുള്ള നിറങ്ങളാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് രാസവസ്തുക്കൾ ഉപയോഗിച്ചാണ്. അക്രലിക് അടങ്ങുന്ന അക്രലിക് പെയിൻറ്റ് ഉപയോഗിച്ചാണ് ഇവിടെ ഈ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ചെയ്തിരിക്കുന്നത് കരിങ്കല്ലിൽ ഭിത്തി ആയതുകൊണ്ട് ഇത്രയൊരു സ്മൂത്തായിട്ടുള്ള പർപ്പസ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ശരിക്കും ഒരു മാസത്തോളം വർക്ക് ചെയ്ത്, അത് കഴിഞ്ഞിട്ട് വൈറ്റ് വാഷ് ചെയ്യുകയും അതോടൊപ്പം സ്കെച്ച് ചെയ്ത് കാവി മഞ്ഞ, മഞ്ഞ ചെയ്യേണ്ട ഭാഗത്ത് കാവി മഞ്ഞ, പിന്നീട് കാവി ചുവപ്പ്, പിന്നീടാണ് കാവി പച്ച, അതുപോലെ വെളുപ്പ്, കറുപ്പ്. മഷിയെഴുത്ത് എന്ന് പറയുന്ന ലാസ്റ്റ് ആ ഒരു ചടങ്ങോട് കൂടിയാണ് ചുമർചിത്രം പൂർത്തിയാകുന്നത്. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ വരയ്ക്കാനുള്ള ഒരു അനുഗ്രഹം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും നമ്മുടെ അടുത്തുള്ള സുഹൃത്തുക്കളും അതുപോലെ ക്ഷേത്ര ഭാരവാഹികളും നല്ല സഹകരണവും നല്ല സപ്പോർട്ടും എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കുടുംബത്തിൽ നിന്നാണേലും ഭാര്യയും മക്കളും അമ്മ, സഹോദരങ്ങൾ എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ, എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഹെൽത്തിനും ടേസ്റ്റിനും പുതുപ്പിക്കും ഗുണമുള്ള ആർ കെ ജി. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.